മാർ ബോസ്കോ പുത്തൂരിനെതിരെ കോടതി അലക്ഷ്യം. ആരാണ് ഈ വിധി തീർപ്പ് കൽപ്പിച്ചിരിക്കുന്നത്? എറണാകുളത്തെ ഏകം മീഡിയ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മാർ ബോസ്കോ പുത്തൂർ കോടതികളുമായി ഏറ്റുമുട്ടുന്നത് അവസാനിപ്പിക്കണം. ആരാണ് ഈ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്? മുനിസിപ്പൽ കോടതിയാണോ? അല്ല. ഹൈക്കോടതിയാണോ? അല്ല. സുപ്രീം കോടതിയാണോ? അല്ല. പിന്നെ വിമതരുടെ ഏകം മീഡിയ. നാല് പള്ളികളിലെ വികാരിമാരെ നോക്കുകുത്തികളാക്കി അഡ്മിനിസ്ട്രേറ്റർമാരെ നിയമിച്ച ബാ മാർ ബോസ്കോ പുത്തൂരിൻ്റെ കോട നടപടി കോടതി അലക്ഷ്യവും കാനൻ നിയമ ലംഘനവുമാണ്. ആരാണ് ഈ ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്? കോടതിയാണോ? കോടതി അലക്ഷ്യമാണോ എന്ന് തീരുമാനിക്കേണ്ടത് കോടതികളല്ലേ? ഏകം മീഡിയയാണോ? പിന്നെ കാനൻ നിയമ ലംഘനം അല്ല. വിമത വൈദികരെ, ഈ കാനൻ നിയമമല്ലേ അപ്പാടെ അനീതിയാണ്, അത് അറബിക്കടലിൽ എറിയണം എന്ന് പറഞ്ഞ് ക്രിസ്മസ് ദിനത്തിൽ നിങ്ങൾ നിൽപ്പ് സമരം നടത്തിയത്? അപ്പം ഈ കാനൻ നിയമം ലംഘനം, അനീതിയായിരിക്കുന്ന കാനൻ നിയമ ലംഘനം, ഈ അനീതി നിറഞ്ഞ കാനൻ നിയമം അറബിക്കടലിൽ എറിയൂ എന്ന് പറഞ്ഞ നിങ്ങൾ തന്നെ ഈ അതിൻ്റെ ലംഘനത്തിൽ ഇത്രമാത്രം വേവലാതിപ്പെടേണ്ട കാര്യം എന്തുണ്ട്? കോടതി അലക്ഷ്യമാണെങ്കിൽ കോടതി നിശ്ചയിക്കണം. കാനൻ നിയമ ലംഘനമാണെങ്കിൽ നിങ്ങൾ കാനൻ നിയമം അംഗീകരിക്കണം. അതിന് പകരം കാനൻ നിയമത്തിനെതിരെയാണ് നിങ്ങൾ നിൽപ്പ് സമരം നടത്തിയത്. ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കൂ. ഒന്നുകിൽ കാനൻ നിയമം ശരിയാണെന്ന് അംഗീകരിക്കൂ, അത് അനീതിയാണെന്ന് പറയുകയും പിന്നെ അതിൻ്റെ ലംഘനത്തിൽ, കാനൻ നിയമ ലംഘനത്തിൽ നിങ്ങൾ വേവലാതിപ്പെടുകയും ചെയ്യുന്നത് അതെന്ത് മര്യാദയാണ്? വീണ്ടും സമാധാനപരമായി അജപാലന ശുശ്രൂഷ ചെയ്തു വരുന്ന വൈദികരുടെ മുകളിൽ അഡ്മിനിസ്ട്രേറ്റർമാരെ നിയമിച്ചത് കാനൻ നിയമങ്ങൾക്ക് പോലും വിരുദ്ധമാണ്. എന്താ പറഞ്ഞത്? സമാധാനപരമായി അജപാലന ശുശ്രൂഷ ചെയ്തു വരുന്ന വൈദികരോ? അങ്ങനെയല്ല ഏകം മീഡിയ പറയേണ്ടത്. സമാധാനപരമായി മാർപ്പാപ്പയെ ധിക്കരിക്കുന്ന വൈദികര്, സമാധാനപരമായി സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയുടെ സഭാ നേതൃത്വത്തെ ധിക്കരിക്കുന്ന വിമത വൈദികര്, സമാധാനപരമായി മെത്രാൻ സിനഡിനെ തള്ളിപ്പറയുന്ന വിമത വൈദികര്, ഇങ്ങനെയൊക്കെയല്ലേ പറയേണ്ടത്? തീർന്നില്ല. നിയമാനുസൃതമല്ല എന്ന് സഭ പ്രഖ്യാപിച്ച കുർബാന അർപ്പിക്കുന്ന വിമത വൈദികര്, അങ്ങനെയല്ലേ പറയേണ്ടത്?
സമാധാനപരമായി നിയമം കയ്യിലെടുത്ത്, സഭാ നിയമം കയ്യിലെടുത്ത് പന്താടുന്ന വിമത വൈദികര്, അവർക്ക് മുകളിൽ അഡ്മിനിസ്ട്രേറ്റർമാരെ വെക്കല്ലേ വേണ്ടത്? അതല്ലേ ശരിയായ നടപടി? അങ്ങനെ കാനൻ നിയമങ്ങൾക്ക് വിരുദ്ധമാകണേ? നിങ്ങളല്ലേ കാനൻ നിയമത്തിന് വിരുദ്ധമായി, മാർപ്പാപ്പയ്ക്ക് വിരുദ്ധമായി, സഭാ നേതൃത്വത്തിന് വിരുദ്ധമായി, മെത്രാന്മാർക്ക് വിരുദ്ധമായി അങ്ങനെ പ്രവർത്തിക്കുന്ന നിങ്ങളല്ലേ? അതുകൊണ്ടല്ലേ നിങ്ങളെ വിമത വൈദികർ എന്ന് വിളിക്കുന്നത് തന്നെ. അനുസരണമില്ലാത്ത ധിക്കാരികളുടെ ഭവനമായ ഇതുകൊണ്ടാണ് നിങ്ങളെ വിമത വൈദികർ എന്ന് വിളിക്കുന്നത്. ഈ നിയമനങ്ങൾക്കെതിരെ ഈ വൈദികർ സിവിൽ കോടതിയിൽ കേസുകൾ നൽകിയിട്ടുള്ളതാണ്. ഉണ്ടായിരിക്കാം. വിമത വൈദികർ അങ്ങനെ കേസ് കൊടുക്കുന്നതിന് മുമ്പ് മെത്രാന്റെ അനുവാദം വാങ്ങിയിട്ടുണ്ടാവോ? അങ്ങനെ ഒരു നിയമം ഉണ്ടായിരുന്നു, ഇപ്പൊ ഉണ്ടോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഈ മെത്രാന്മാർക്കെതിരെ കേസ് കൊടുക്കണമെങ്കിൽ, അച്ഛന്മാർക്കെതിരെ കേസ് കൊടുക്കണമെങ്കിൽ മേലധികാരിയുടെ അനുവാദം വേണമെന്നൊരു ഒരു വകുപ്പുണ്ടായിരുന്നു. ഇപ്പം മന്ത്രിമാർക്കെതിരെ കേസ് കൊടുക്കണമെങ്കിൽ, അല്ലെങ്കിൽ എം എൽ എമാർക്കെതിരെ കേസ് കൊടുക്കണമെങ്കിൽ നിയമസഭാ സ്പീക്കറുടെ അനുവാദം വേണമെന്നൊക്കെ പറയുന്നത് പോലെയുള്ള, അല്ലെങ്കിൽ ഗവർണറുടെ അനുവാദം വേണമെന്നൊക്കെ പറയുന്നത് പോലെയുള്ള ഒരു വകുപ്പുണ്ടായിരുന്നു. ഞാൻ കാനൻ നിയമ വിദഗ്ധനല്ല, എങ്കിലും ബോസ്കോ പിതാവിനെതിരെ കേസ് കൊടുക്കാൻ അവർ അനുവാദം വാങ്ങിയിട്ടുണ്ടാവുമോ? പള്ളികളിലെ നിലവിലെ സ്ഥിതി തുടരണമെന്ന് കോടതി വാക്കാൽ പറഞ്ഞിട്ടുള്ളതാണ്. ഏകം മീഡിയ പറയാണ്. കോടതി വാക്കാൽ പറയുന്ന പറഞ്ഞ എന്താണ്? ഒന്നുകിൽ കോടതിയുടെ ഒരു അഭിപ്രായം അല്ലെങ്കിൽ ഒരു നിരീക്ഷണം, ഉത്തരവല്ലല്ലോ, വിധി തീർപ്പല്ലല്ലോ, ഒരു അഭിപ്രായം അല്ലെങ്കിൽ നിരീക്ഷണം, അല്ലാതെ അത് ഉത്തരവല്ല. വാക്കാല് കോടതി പലതും പറയും, അതൊന്നും ഈ അന്തിമ വിധിയിൽ വരണമെന്ന് പോലുമില്ല. ചില കാര്യങ്ങൾ ചികഞ്ഞറിയാൻ വേണ്ടി പറയുന്നതോ ചോദിക്കുന്നതും പറയുന്നതുമാണ് വാക്കാലുള്ള നിരീക്ഷണങ്ങൾ. വീണ്ടും വേഗം മീഡിയയിൽ, ഇന്ത്യ രാജ്യത്ത് പാർക്കുന്ന ഏത് പൗരന്റെയും ഒന്നാമത്തെ നിയമം ഭരണഘടനയാണ്. ആ ഭരണഘടന അനുസരിച്ച് രൂപപ്പെട്ട കോടതികൾ അനുസരിക്കുക ഏത് പൗരന്റെയും കടമയാണ്. കോടതി കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ മാർ ബോസ്കോ ഇടപെടുന്നത് കോടതി അലക്ഷ്യമാണ്. ഈ ഏകം മീഡിയയിലെ വാർത്ത വിമത വൈദികർ ഒന്നുകൂടി കേൾക്കണേ. ഭരണഘടനയനുസരിച്ച് രൂപപ്പെട്ട കോടതികൾ അനുസരിക്കുക ഏത് പൗരന്റെയും കടമയാണ്. ഇത് നിങ്ങൾ പത്ത് പ്രാവശ്യം കേൾക്കൂ. ഇങ്ങനെ ഭരണഘടന അനുസരിച്ച് രൂപപ്പെട്ട കോടതികളെയല്ലേ കോടതികളല്ലേ ഏകീകൃത കുർബാന ചൊല്ലാൻ ഉത്തരവിട്ടത്? അപ്പോൾ പള്ളി അടച്ച് പ്രൈവറ്റായിട്ട് കുർബാന ചൊല്ലി ജനങ്ങൾക്ക് കൂതാശകളിലുള്ള അല്ലേ അവർക്ക് അവർക്കുള്ള അവകാശം, കൂതാശകൾ കിട്ടാനുള്ള അവകാശം നിഷേധിച്ച നിങ്ങളാണോ ഭരണഘടനയനുസരിച്ച് രൂപപ്പെട്ട കോടതികൾ അനുസരിക്കാൻ ഏത് പൗരന്മാർക്കും കടമയുണ്ടെന്ന് പറയണേ? ഈ ഇങ്ങനെ ഭരണഘടനയനുസരിച്ച് രൂപപ്പെട്ട കോടതികളാണ് ഏകീകൃത കുർബാന ചൊല്ലാൻ കൽപ്പനയിട്ടത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്തു? അതിനെ തന്ത്രപൂർവ്വം ഒഴിവാക്കി. അപ്പൊ നിങ്ങൾ ഇന്ത്യ രാജ്യത്തെ പൗരന്മാരല്ലേ? നിങ്ങൾക്ക് ഒന്നാമത്തെ നിയമം ഭരണഘടനയല്ലേ? അതനുസരിച്ച് രൂപപ്പെട്ട കോടതികളല്ലേ?
നിങ്ങൾക്ക് അനുകൂലമായി വിധി വന്നാൽ അപ്പം ഭരണഘടന, കോടതി, സിവിൽ നിയമം, കാനൻ നിയമം. നിങ്ങൾക്കെതിരായി തീരുമാനം വന്നാൽ ഇതൊക്കെ അനീതിയാണ്, തെറ്റിദ്ധരിപ്പിച്ചതാണ്. എന്തൊരു വകതിരിവില്ലായ്മയാണ്, ഉളുപ്പില്ലായ്മയാണ്. നിങ്ങളെ ഏതെങ്കിലും അൽമായർ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ബുദ്ധിയും ബോധവും എത്രമാത്രം ഉണ്ടെന്നാണ് എൻ്റെ അത്ഭുതം, എന്നെ ആശ്ചര്യപ്പെടുത്തുന്നത്. ഇങ്ങനെ തരത്തിന് തരം വാക്കുമാറി പറയുന്ന, നുണകൾ പറയുന്ന, എല്ലാം വളച്ചൊടിച്ച് തങ്ങൾക്ക് അനുകൂലമാക്കാൻ ശ്രമിക്കുന്ന വഞ്ചകരുടെ, ചതിയന്മാരുടെ ഒരു കൂടാരം. പിന്നെ കോടതി അലക്ഷ്യം ഞാൻ പലപ്പോഴും പറഞ്ഞു കഴിഞ്ഞത്. ആരാണത് പ്രഖ്യാപിക്കേണ്ടത്? വെറുമൊരു പ്രൈവറ്റ് യൂട്യൂബ് ചാനലാണോ സിവിൽ നിയമലംഘനവും കാനൻ നിയമലംഘനവും ഒക്കെ പ്രഖ്യാപിക്കേണ്ടത്? അത് അതുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ ഉത്തരവിറക്കട്ടെ. അല്ലാതെ ഏതാനും വിമത വൈദികരുടെ സ്ഥിരതയില്ലാത്ത അഭിപ്രായങ്ങളെ ഉത്തരവുകളും തീർപ്പുകളും പോലെ അവതരിപ്പിക്കുന്നത് സത്യസന്ധതയുടെ ലക്ഷണമാണോ? അല്ല. ഇതിൽ നിന്ന് ഇവരിൽ നിന്ന് ഇതേ പ്രതീക്ഷിക്കാൻ പറ്റൂ. ജാത്യാലത് തൂത്താൽ പോകില്ല. നുണയിലും ചതിയിലും വഞ്ചനയിലുമാണ് അത് ജനിച്ചത്. അപ്പൊ അത് വ്യാജത്തിലൂടെ വളരാൻ ശ്രമിക്കുന്നു. അങ്ങനെ പിശാചിന്റെ കയ്യിൽ ഉപകരണമാകാനും ഇങ്ങനെ ജനത്തിനിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കി, അരാജകത്വമുണ്ടാക്കി, കലക്ക ഇല്ലേ മൊത്തം ഒന്ന് സഭ കലക്കി ആ കലക്ക വെള്ളത്തിൽ മീൻ പിടിക്കാൻ ശ്രമിക്കുന്ന വഞ്ചകരുടെയും ധിക്കാരികളുടെയും കൂടാരമാണ് വിമത വൈദികരുടേത്. ഹൃദയം കഠിനമാക്കിയവര്, കൊട്ടിയടച്ചവര്, മാർപ്പാപ്പ നാല് പ്രാവശ്യം പറഞ്ഞിട്ട് പോലും അനുസരിക്കാത്തവര്, എന്നിട്ടും മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചതാണെന്നുള്ള നുണ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നവര്, നിങ്ങൾ എവിടെ ചെന്ന് അവസാനിക്കും? നിങ്ങൾ എവിടെ ചെന്ന് അവസാനിക്കും? നിങ്ങൾ കൈകാര്യം ചെയ്ത കുർബാന അത് കർത്താവാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ കർത്താവിനോടൊന്ന് ചോദിച്ചു നോക്കൂ, നിങ്ങൾ ചെയ്യുന്നത് ശരിയാണോ എന്ന്. ഇങ്ങനെ പൈശാചിക തന്ത്രങ്ങൾ പയറ്റുന്നത് ശരിയാണോ എന്ന് ആലോചിച്ച് നോക്കൂ, ആത്മശോധന ചെയ്യൂ. മനസാക്ഷി എന്നൊന്നുണ്ടെങ്കിൽ ഉണ്ടോന്ന് അറിഞ്ഞുകൂടാ ഞങ്ങൾക്ക്. കാരണം ഇത്രയും വർഷങ്ങളായി നിങ്ങളുടെ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ നിങ്ങളുടെ ഹൃദയം കഠിനമായി പോയി എന്ന് തന്നെയാണ് നിങ്ങൾ വിചാരിക്കുന്നത്. ഫറവോയെക്കുറിച്ച് പറഞ്ഞതുപോലെ അല്ലേ, ഫറവോ പത്ത് പ്രാവശ്യം ഫറവോ ഹൃദയം കഠിനമാക്കിയപ്പോൾ പത്ത് പ്രാവശ്യം ദൈവം അവരുടെ അയാളുടെ ഹൃദയം കഠിനമാക്കിയെന്നാണ്. അതൊരു ശിക്ഷയാണ്. പാപബോധമില്ലാത്തവർക്ക് ദൈവം നൽകുന്ന ശിക്ഷയാണ് ഹൃദയകാഠിന്യം. നിങ്ങൾ ആ ശിക്ഷയിൽ, ദൈവിക ശിക്ഷയിലാണെന്ന് ഞാൻ സംശയിക്കുന്നു. എങ്കിലും നിങ്ങളുടെ മാനസാന്തരത്തിന് വേണ്ടിയുള്ള ഞങ്ങളുടെ ഉപവാസവും പ്രാർത്ഥനയും കൊന്തയും കരുണക്കൊന്തയും മറ്റെല്ലാം ഞങ്ങൾ തുടരുന്നു, യാമപ്രാർത്ഥനയൊക്കെ ഞങ്ങൾ തുടരുന്നു. നിങ്ങൾക്കൊരു ദിവസം മാനസാന്തരം ഉണ്ടാകും എന്നുള്ള പ്രത്യാശയിൽ തന്നെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.